ആസ്ട്രോ ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുർമന്ത്രവാദം ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ദുർമന്ത്രവാദം ചെയ്യുന്നവരുടെ വിചാരം അവരെന്തോ വലിയ കാര്യം ചെയ്തു എന്നാണ്, അല്ലെങ്കിൽ അവരെന്തൊക്കെയോ മിടുക്കന്മാരാണ് എന്നൊക്കെയാണ്. എന്നാൽ മറ്റുള്ളവരോട് എന്തെങ്കിലും ശത്രുത കാരണമോ അല്ലെങ്കിൽ അവരെ നശിച്ച് കാണണം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അസൂയ കാരണമോ ഒക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നതിന് വേണ്ടിയൊക്കെ ചെയ്യുന്ന കർമ്മങ്ങൾ പലപ്പോഴും കടങ്ങളായി കിടക്കുകയും അതിന്റെ ഭവിഷ്യത്ത് ഇരട്ടി ആഘാതത്തില് ആ ദുഷ്കർമ്മങ്ങളുടെ ഫലം ഈ ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ അനുഭവിക്കേണ്ടി വരുന്നതുമാണ്. അത് മാത്രമല്ല, ദുർമന്ത്രവാദം ചെയ്യുന്ന കുടുംബങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആളുകളും ആ കുടുംബത്തില് ഇതൊന്നും അറിയാതെ വന്ന് ജനിക്കുന്ന ആളുകളുമൊക്കെ പല ദുരിതങ്ങളാലും കഷ്ടപ്പെടുന്നതായിട്ടും തലമുറകളായിട്ട് കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും വെക്കാതിരിക്കുക. ദുർമന്ത്രവാദം എന്ന് പറയുന്നത് ഒരു ദുഷ്കർമ്മമാണ്. കർമ്മം, അതായത് കർമ്മം, ഏതൊരു കർമ്മം നമ്മൾ ഈ ഒരു ഭൂമിയിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിൽ കൊടുക്കുമ്പോഴും തിരികെ അതുപോലെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതും. കടമായി കിടന്ന് ഒന്നും അറിയാതെ വന്ന് ജനിക്കുന്ന തലമുറകൾ പോലും ഈ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ പല വ്യക്തികളും കണ്ട അനുഭവത്തിൽ പറയുന്നതാണ്, നിങ്ങളിപ്പോൾ ഒരാളോട് ശത്രുതയുണ്ട്, അപ്പോൾ അയാൾ നശിക്കുന്നതിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുത്തോ അല്ലെങ്കിൽ സ്ഥലത്തോ ഒക്കെ പോയിട്ട് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള നീച കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ആൾക്കാർക്ക് വിജയിച്ചു എന്ന് തോന്നിയേക്കാം, മനസ്സിനൊക്കെ ഒരു സമാധാനവും സംതൃപ്തിയും ഒക്കെ കിട്ടിയേക്കാം. എന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു കർമ്മം ചെയ്യുന്ന ആളുകൾ അനുഭവിക്കുന്ന ദുരിതം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അത്തരത്തില് കർമ്മങ്ങൾ ചെയ്തു പോയി എങ്കിൽ തിരികെ അതിനു വേണ്ടിയിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുക, അത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ ജീവിതം പോസിറ്റീവായിട്ടുള്ള ഒരു തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ് നെഗറ്റീവായിട്ടുള്ള ഒരു ഇന്റൻഷനോടെ അല്ലെങ്കിൽ ഉദ്ദേശത്തോടു കൂടിയുള്ള ചില പ്രാർത്ഥനകൾ, നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥനകൾ എല്ലാം അവസാനം ഈ ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ വിനയായിട്ട് വരും എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഒഴിവാക്കുക.
അതുപോലെ തന്നെ ചില ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചു വന്നു, ആദ്യം നന്നായി ജീവിച്ചു വന്നിട്ട് ഒരു സമയം കഴിഞ്ഞ ശേഷം പലതരത്തിലുള്ള ലഹരി ഉപയോഗങ്ങള്, അതുപോലുള്ള കാര്യങ്ങൾ, അതായത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളും പുതിയതായിട്ട് ചെയ്യുന്നതായിട്ട്, ഫിസിക്കലാകാം, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങള് വിഷയങ്ങളിലൊക്കെ കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളവിടെ പ്രൊട്ടക്റ്റഡ് അല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ എനർജി, നമ്മുടെ എനർജി പോസിറ്റീവായിട്ട് ആണെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെയും അതുപോലെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവരും എല്ലാം തന്നെ പോസിറ്റീവായിരിക്കും. അതായത് നമുക്ക് നന്മ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും നമുക്ക് ചുറ്റുമുള്ളത്. അല്ലാതെ നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് തിരിഞ്ഞിരുന്ന് ദൂഷ്യം പറയുന്നവരായിരിക്കില്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം, അതായത് നമ്മുടെ ചുറ്റും അങ്ങനെ ഒരു എനർജിയിൽ ചുറ്റപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് ക്ഷമാപണം നടത്തുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ജന്മത്തിലോ അല്ലെങ്കിൽ മുൻ ജന്മങ്ങളിലോ എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമാപണം നടത്തുക. അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ പോയി നമ്മൾ ക്ഷമാപണം നടത്തുക. നമ്മുടെ ഈഗോ അവിടെ വെക്കേണ്ട ആവശ്യമില്ല. ഈഗോ ഒക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ചിലപ്പോൾ ജീവിച്ചിരിക്കുന്നവരോടോ അല്ലെങ്കിൽ മരിച്ചവരോ ഒക്കെ ആവാം. ചിലപ്പോൾ ഈ ജന്മത്തിൽ തന്നെ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷമാപണം നടത്തുക. അവിടെ ഈഗോ വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് കുറച്ച് സമയത്തേക്കുള്ളതാണ്. ഈ ഒരു ജീവിതം, നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു ഈ ഒരു ജന്മം എന്ന് പറയുന്നത് കുറച്ച് നാളത്തേക്കായിരിക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്ന, ഇന്ന് നമ്മൾ കാണുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ നാളെ നമ്മൾ കാണണമെന്നില്ല. നാളെ അവർ ജീവിച്ചിരിക്കുമെന്നോ അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമെന്നോ അതിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷമാപണം നടത്തുക, ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചുറ്റും പോസിറ്റീവ് എനർജി കൊണ്ട് നിറയും. ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കും നമ്മളിൽ എല്ലാ, ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ആരോടെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമാപണം നടത്തുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സമാധാനവും നമ്മുടെ ജീവിതത്തിൽ നന്മകളും ഉണ്ടാകും. നമ്മൾ പ്രൊട്ടക്റ്റഡ് ആകും, നമ്മൾ ബ്ലെസ്ഡ് ആകും, നമ്മൾ പോസിറ്റീവ് എനർജി കൊണ്ട് നിറയും. നമുക്ക് നമ്മൾ വീക്കായിരിക്കുന്ന സമയത്താണ് പലതരത്തിലുള്ള സോൾസും നെഗറ്റീവ്ലി ഗ്രൗണ്ടഡ് ആയിട്ടുള്ള സോൾസും നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത്. പക്ഷെ നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയിരുന്നാൽ അങ്ങനെ യാതൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് ചുറ്റും നമ്മളുടെ നന്മകൾ മാത്രം ആഗ്രഹിക്കുന്നവരായിട്ട് മാറും. സർവേശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.